ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ മാങ്ങാ പച്ചടിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പച്ചടി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം. ഇതിപ്പോൾ ഇതേ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മിക്സി ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പച്ചടി വളരെ ചെറിയൊരു അളവിലാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവൊക്കെ ഒന്ന് കൂട്ടിയിട്ടെടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ളതാണ് കേട്ടോ. അപ്പോൾ അധികം എരിവില്ലാത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 4-5 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാൻ വിധത്തിലുള്ള ആ ഒരു വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, വെള്ളം കൂടി പോകണ്ട കേട്ടോ. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ കടുകും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് പച്ചക്കടുകിൻ്റെ സ്മെല്ല് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത കാരണമാണ് കേട്ടോ ഈ ഒരു പച്ചടിയിൽ ഞാൻ ഒരു 1/4 ടീസ്പൂൺ മാത്രം കടുക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അര ടീസ്പൂണോളം കടുകൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇതേ നല്ലോണം തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു വറ്റൽമുളക് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരുപാട് നേരം തിളപ്പിച്ചിട്ടെടുക്കുകയൊന്നും ചെയ്യരുത്. ഇതിൽ നമ്മൾ തേങ്ങയും തൈരും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ഇത് പെട്ടെന്ന് ഇങ്ങനെ പിരിഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് നേരം തിളപ്പിച്ചിട്ടെടുക്കുകയൊന്നും ചെയ്യരുത്. ജസ്റ്റ് ഇതെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ഞാൻ ആ ഒരു മിക്സി ജാറ് കഴുകിയിട്ട് ഒരല്പം വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് കൂടെ അവസാനം ഒന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എടുക്കണ തൈര് നല്ല പുളിയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടാമത് ഈ ഒരു തൈര് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് പകരമായിട്ട് ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ലൂസാക്കിയിട്ട് എടുത്താൽ മതി. നമ്മൾ തേങ്ങയും മാങ്ങ കരച്ചിട്ടെടുക്കണ ആ ഒരു സമയത്ത് കുറച്ച് തൈരൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടില്ല, ആ ഒരു തൈര് മാത്രം ഉപയോഗിച്ചാലും മതി കേട്ടോ. നല്ല പുളിയുള്ള തൈരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ ഇത് പിന്നെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. തിളപ്പിച്ചിട്ടെടുക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നല്ലോണം തന്നെ ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മാങ്ങാ പച്ചടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വെറും 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ മാങ്ങയുടെ ഒക്കെ സീസണല്ലേ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.